എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാടെങ്ങും ഓണാഘോഷം നടക്കുകയാണ്. ഓണത്തിന്റെ വരവ് കുറിച്ചുകൊണ്ട് അത്താഘോഷം തൃപ്പൂണിത്തുറയിൽ ആരംഭിച്ചു. അതോടുകൂടി ദേശമാകെ, കേരളമാകെ, മലയാളികളാകെ ഓണം ആഘോഷിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജുകളും ഓഫീസുകളും എല്ലാവരും. എല്ലാവർക്കും ഓണാശംസകൾ. ഇപ്രാവശ്യം അത്താഘോഷത്തോടനുബന്ധിച്ച് പുതിയ പുതിയ വേഷങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സാധാരണ നാടൻ കളികളും കോൽക്കളികളും എല്ലാവിധ കളികളും ക്ഷേത്ര കലകളും എല്ലാമാണ് കണ്ടിരുന്നതെങ്കിലും ഇപ്രാവശ്യം സിനിമാ നടന്മാരും മരിച്ചുപോയവരും എല്ലാവരും അത്താഘോഷത്തിന് പങ്കെടുത്തു. ലുട്ടാപ്പി, മായാവി, ഡാകിനി അമ്മൂമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അത്താഘോഷത്തിന്. പതാക ഉയർത്തി ജയറാമും മന്ത്രി രാജീവൊക്കെയായിരുന്നു അതിന്റെ ഇനോഗ്രേഷനൊക്കെ നടന്ന്. കണ്ടോ, എല്ലാ നാടൻ കലകളും ഉണ്ടായിരുന്നു. അതിടാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. പലവിധം പുലികളികളും തെയ്യം, പുലി പുലികളികൾ പല വിധത്തിലുള്ള പുലികളികളാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം കാലാവസ്ഥ അനുകൂലമായിരുന്നു. നല്ല പൊരിഞ്ഞ വെയിലത്തായിരുന്നു ഇതെല്ലാം. തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് അത്തം ഘോഷയാത്ര പുറപ്പെട്ടിട്ട് നിശ് ആ പ്രദേശം മുഴുവൻ, തൃപ്പൂണിത്തുറ നഗരം മുഴുവൻ ചുറ്റി വന്ന് വീണ്ടും കയറുന്നതാണ്. തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂളിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ധാരാളം നിശ്ചല ദൃശ്യങ്ങളുണ്ടായിരുന്നു. സാധാരണ വരുന്ന മാവേലിയാണ് കാണുന്നത്. പൂക്കള മത്സരമുണ്ടായിരുന്നു. ഡാകിനി അമ്മൂമ്മ ഡാകിനി അമ്മൂമ്മ ഇപ്രാവശ്യം ഒരു പുതിയ, സാധാരണ ഡാകിനി അമ്മൂമ്മ കാണാറില്ല. ഇപ്രാവശ്യം അവരും എത്തി. പുതുമുഖങ്ങളുടെയായിരുന്നു ആഘോഷങ്ങളെല്ലാം. എല്ലാവരും സന്തോഷത്തിലായിരുന്നു.
മൊബൈലിൽ കാണുമ്പോൾ അതൊന്നും ബാധകമാകുന്നില്ല. കണ്ടില്ലേ? അതും കൂടി നിങ്ങൾക്ക് കുറേശ്ശെ കാണാം. നിശ്ചല ദൃശ്യങ്ങൾ കാണാം. രാജനഗരി തന്നെ ഉണ്ടായിരുന്നു നിശ്ചല ദൃശ്യത്തിൽ. ഇതെല്ലാം കണ്ട് അത്താഘോഷം കാണാത്തവർക്ക് വേണ്ടി ഇതിൽ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ കണ്ട് ആസ്വദിക്കുക, സന്തോഷിക്കുക, ആഘോഷങ്ങളിൽ പങ്കുചേരുക. എല്ലാവരും ഓണം നല്ലപോലെ ആഘോഷിക്കുക. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. തൃപ്പൂണിത്തുറയിലെ വലിയ ആഘോഷമാണ് അത്താഘോഷം, അത്തച്ചമയം. കണ്ടോ, കൈകൊട്ടിക്കളി, മാർഗംകളി, ഒപ്പന എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ നാടൻ കളികളും ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ മാർച്ച് ഫാസ്റ്റും മറ്റും ഉണ്ട്. എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. എങ്കിലും അത്തം കാണാത്തവർക്ക്, അത്താഘോഷം കാണാത്തവർക്ക് വേണ്ടിയിട്ടിട്ടതാണ്. കൂടെ പ്രപഞ്ച ഗീതിയുടെ ഓണാശംസകൾ നേരുന്നു എല്ലാവർക്കും. എല്ലാവരും ഓണം സന്തോഷത്തോടെ ആഘോഷിക്കുക. കാവടിയൊക്കെ ഉണ്ടായിരുന്നു, കാവടി, പിന്നെ ഈ ഇങ്ങനത്തെ രൂപങ്ങൾ പലതും. കുറേ സമയം നമ്മൾ മതിമറന്ന് നിന്ന് പോകും.
ആയിരക്കണക്കിന് ജനങ്ങളാണ് കാണികളായിട്ടും, പക്ഷെ കലാ കലകളിലെല്ലാം പങ്കുകൊണ്ടതും ആയിരക്കണക്കിന് ആളുകൾ. നാടെങ്ങും. ഇവിടെ തേവര കോളേജിലെ ഒരു കുട്ടികളുടെ ഡാൻ ഓണാഘോഷം ഉണ്ടായിരുന്നു. അടിപൊളി ഡാൻസ്. പിന്നെ തിരുവാതിരക്കളിയും മത്സരങ്ങളും വള്ളംകളി എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു പല ദിക്കുകളിലായിട്ട്. ഇത് സ്ഥിരം വരുന്ന ഒരു മാവേലിയാണ്, പത്മകുമാർ, തൃപ്പൂണിത്തുറയിലുള്ളതാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവു. കണ്ടതിന് നന്ദി, നമസ്കാരം.